അയ്യോ, ആള് മാറിപ്പോയി. മുതലാളി ചങ്ക ചക്ക ചക്ക.
ഓ, ഇപ്പോൾ ഏതാണ്ട് 30 വർഷത്തിന്റെ മുകളിലായി വീട് പണിതിട്ട്.
ആ, കുഴപ്പമില്ല.
ഇതുവരെ ഒരു അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. ഇല്ല. പിന്നെ വീടിനകത്തെപ്പോഴും താഴത്തെ ഫ്ലോറിൽ എപ്പോഴും തണുപ്പായിരിക്കും.
ഓ, ഗ്രൂപ്പായല്ലോ, കൂട്ടം കൂട്ടമായിട്ട് വരുന്ന.
എന്തൊരു കാഴ്ചയല്ലേ. ഇവിടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മുടെ വീട് യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ മിഞ്ചു?
അതെ,
കുറേ ഒന്ന് രണ്ട് വീടുകൾ നമ്മൾ ചെയ്തിരുന്നു, ആളുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതുപോലത്തെ കുറേ വീടുകൾ ഇനിയും കാണിക്കണമെന്ന് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ വീടുകൾ സജസ്റ്റും ചെയ്തു അല്ലേ?
അങ്ങനെ ഒരു സബ്സ്ക്രൈബർ സജസ്റ്റ് ചെയ്തൊരു വീടിന് മുന്നിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
യെസ്, Life of Meena എന്നാണ് ആളുടെ പേര്.
എന്താ life of Meena.
ശരിക്കും പേരെന്താണെന്ന് നമുക്കറിയില്ല.
സബ്സ്ക്രൈബർ അറിയില്ല.
ഓക്കെ, വലിയൊരു thanks കേട്ടോ. ഞങ്ങൾ ആ വീട് അന്വേഷിച്ച് വന്നു. അന്വേഷിച്ച് വന്നപ്പോൾ ശരിക്കും നമ്മൾ ഞെട്ടി, അതുപോലെയുണ്ട് ആ വീട്. ഒരു ഗംഭീര ഒരു വീടാണ്. വീടിൻ്റെ ഇൻറ്റീരിയർ അല്ലെങ്കിൽ ആ ഒരു സ്റ്റൈലിലല്ല ആ വീടിൻ്റെ ഫേമസ് ആയി വീടിൻ്റെ പ്രത്യേകതകൾ ഇരിക്കുന്നതൊന്നും.
അതെ,
ആ വീടിൻ്റെ ആ ഒരു ഔട്ട്ലുക്ക് ഉണ്ടല്ലോ, അതൊരു പ്രത്യേക കാഴ്ച തന്നെയാണ് അല്ലേ?
കണ്ടോളൂ.
ശരിക്കും കുളത്തിന് നടുവിലെ ഒരു എന്താ പറയുക, കടലിലെ കപ്പലെന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. അതൊരു കപ്പൽ വീട്ടിൽ നമ്മളുള്ളത്. യെസ്,
കണ്ടടേ
ഇതാണ് കപ്പൽ വീട് കണ്ടോ? ശരിക്കും കപ്പൽ പോലെ തന്നെയാണ്
ചുറ്റും.
ചുറ്റും. ഇത് വെറും കുളമല്ല, ഇതിനകത്ത് പല തരത്തിലുള്ള മീനുകളും മീൻ കൃഷികളുമാണ്. അലങ്കാര മത്സ്യങ്ങൾ തൊട്ട് ഭക്ഷ്യയോഗ്യമായ മത്സ്യങ്ങൾ വരെ ഈ കുളത്തിൽ വളർത്തുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ കുറച്ച് മീനൊക്കെ മേടിക്കാനും പിടിക്കാനും പാകത്തിനായിട്ട് വന്നിരിക്കുന്നത് അല്ലേ?
പിന്നെ ഇപ്പൊ കപ്പലൊക്കെ ഇരിക്കുന്നു, ചുറ്റും വെള്ളമൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് സ്വാഭാവികമായും തോന്നും ഇവർക്കെന്താ ഇങ്ങനെ കപ്പലിനോട് ഒരു താല്പര്യമൊക്കെ തോന്നിയെന്ന്. ബേസിക്കലി ഇവർ അലങ്കാര മത്സ്യകൃഷിയിൽ വളരെ വളരെ പ്രാവീണ്യമുള്ള ആളുകളാണ്.
അതെ,
നമുക്ക് പരിചയപ്പെടാം.
വളരെ വിശാലമായ രീതിയിൽ തന്നെ അവർ അവരുടെ മീൻ കൃഷി നോക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് മെല്ലെ കുറച്ച് ഡൗൺ ആണ്. എങ്കിലും നല്ല കാഴ്ചകളാണ്. ഞങ്ങളൊന്ന് ചുറ്റി നടന്ന് കണ്ടു, നല്ല രസമുണ്ട് കാണാനൊക്കെ ആയിട്ട്. വലിയ മീനുകളൊക്കെ ഇതിനകത്തുണ്ട്. ചൂണ്ടയിട്ട് മീനൊക്കെ പിടിക്കാന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് രണ്ട് മീനൊക്കെ നൈസായിട്ട് പിടിച്ചിട്ട് പോവുകയും ചെയ്യാം അല്ലേ?
അതെ.
ബാവിഞ്ചു, ഇതിൻ്റെ പുറകിലൊരു പുഴയുണ്ട്.
ആ, നരസിപ്പുഴ.
ഇതിന് മേലോട്ടൊരു എസ്റ്റേറ്റ് ആണ് കേട്ടോ.
രണ്ട് എസ്റ്റേറ്റുകൾക്ക് നടുവിലുള്ള ഒരു വീടാണിത്.
നീ ഇതിൻ്റെ മേലെ കയറിയിട്ട് ടൈറ്റാനിക്കിലെ പോലെ ഇങ്ങനെ നിൽക്കണം കേട്ടാ.
ആയിക്കോട്ടെ,
ഞാനെന്താ അറിയോ, മറ്റേ രമണൻ മുതലാളി ജങ്ക ചക്ക ചക്ക.
പൊളി.
വാവ്, ശരിക്കൊരു കപ്പലിന്റെ ഷേപ്പിൽ തന്നെ വന്നിരിക്കുന്നു.
അതെ.
നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കുളം. ആ
ഇതിന്റെ ഹൈലൈറ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട് ഇന്നോ ഇന്നലെയോ പണിയ വീടല്ല, 30 വർഷമായത്ര ഈ വീട് പണിതിട്ട്.
അല്ല, 30 വർഷമായി, 30 വർഷമായി ഈ വീട് പണിതിട്ട്. 30 വർഷം മുമ്പ് ഇങ്ങനൊരു കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ എത്രത്തോളം വിപ്ലവാത്മകമായിരിക്കണമെന്ന് ആലോചിക്കണം.
ഇതാ നേരെ കുളത്തിലോട്ട് നോക്കൂ.
കാണുന്നുണ്ടോ?
ആയിരക്കണക്കിന് മീനുകളുണ്ട്. ആയിരം അല്ല പതിനായിരക്കണക്കിന് മീനുകൾ ഈ കുളത്തിനകത്തുണ്ട്. ഒക്കെ അലങ്കാര മത്സ്യങ്ങളാണ്. ഇപ്പൊ കുഞ്ഞുങ്ങളെ കൊണ്ടിട്ടതാണ്, വലിയ മീനുകളൊക്കെ പിടിച്ച് വിറ്റു എന്നാണ് പറഞ്ഞത്. നമ്മൾ പുറത്ത് തന്നെ നിൽക്കുകയാണ്. നമ്മുടെ കപ്പിത്താനെ കാണണ്ടേ? കപ്പിത്താൻ്റെ പേര് രവിച്ചേട്ടനാണ്. ഞാൻ കപ്പിത്താൻ എന്ന് വെറുതെ പറഞ്ഞാണ്. ഈ വീടിൻ്റെ ഉടമ രവിച്ചേട്ടനാണ്. രവിച്ചേട്ടൻ്റെ മകനുണ്ട് ഒരു രജീഷ് ചേട്ടൻ. രജീഷ് ചേട്ടനല്ല, രജീഷ് മാഷാണ്. അദ്ദേഹം ഒരു കായികാധ്യാപകനാണ്. അപ്പം സാർ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും. നമ്മളത് കാണാനും വിഷ്വലൊക്കെ എടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
പോവാം.
ബാ, തുഴഞ്ഞൊഴിഞ്ഞു പോവാം. ബാ.
കൂടെ വേണ്ടേ ആയിരക്കണക്കിന് മീൻ കുഞ്ഞുങ്ങൾ.
ഈ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വീടിൻ്റെ വേറെ എവിടേക്കും മുറ്റത്തേക്ക് നമുക്കൊരിക്കലും വണ്ടി കയറ്റാൻ പറ്റത്തില്ല. അത് തന്നെ ഒരു ശരിക്കും കപ്പലിലോട്ട് പോകുന്ന രീതിയിൽ തന്നെയാണ് വീട്ടിലേക്ക് കയറി പോകുന്ന ഇടനാഴി വഴിയും സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, കൂട്ടം കൂട്ടമായിട്ട് വരുന്ന
എന്തൊരു കാഴ്ചയല്ലേ, ഒരുപാട് മീനുകൾ.
ഇത് ഭയങ്കര രസമുണ്ട് കേട്ടോ. സമയം പോവാൻ ഈ വീട്ടിൽ വന്ന്, ഈ വീട്ടിലാ താമസിക്കുന്ന ഈ സമയം പോകാൻ നല്ല എളുപ്പം. ഇവിടെ വന്ന് ഒരു ഒറ്റ ഇരിപ്പ് അല്ലേ?
ഏകദേശം 4 അടിയോളം താഴ്ചയുണ്ടെന്ന് പറഞ്ഞ് വെള്ളം നിറയുകയാണെങ്കിൽ.
പോയിക്കോ, കപ്പലിൽ കയറിക്കോ.
നമുക്ക് കപ്പലിൽ കയറാം. ഇതാണ് രജീഷ് സാറ്. രജീഷ് സാറാണ് ഈ വീടിൻ്റെ കപ്പിത്താൻ, അല്ലെങ്കിൽ ജൂനിയർ കപ്പിത്താൻ എന്ന് വേണമെങ്കിൽ പറയാല്ലേ.
അതെ
അപ്പോൾ രജീഷ് സാറ് നമുക്ക് കുറേ കാര്യങ്ങൾ കാണിച്ചു തന്നു. ഇവിടെ വലിയ fish ടാങ്കുകളൊക്കെ ഉണ്ട് കേട്ടോ സൈഡിൽ. ഒരു വളരെ കാര്യമായിട്ട് തന്നെ നടത്തിക്കൊണ്ട് നിന്നിരുന്ന ഒരു സംഭവമായിരുന്നു. ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ ഒക്കെ കാരണം മെല്ലെ ഒന്ന് ഡൗൺ ആയി കിടക്കണം അല്ലേ?
അതെ അതെ.
യെസ്, കുറേ ഒന്ന് നന്നാക്കി എടുത്ത് സെറ്റപ്പ് ആക്കണം. പിന്നെ 30 വർഷമായില്ലേ, 30 വർഷമായി ഈ വീട് എന്നൊരു കൺസെപ്റ്റ് ഇവിടെ ഉണ്ടായിട്ട് നമ്മളിപ്പോഴും അറിയുന്നുള്ളത് വേറെ സങ്കടകരമായ കാര്യം. ഞങ്ങൾക്ക് ഈ വീടൊന്ന് ചുറ്റി കാണണമെന്നുണ്ട്. നമുക്കൊന്ന് നടന്ന് കണ്ടാലോ?
ഓ
കുറച്ച് മീനുകളെ തീറ്റയൊക്കെ കൊടുത്ത് പറ്റുമെങ്കിൽ നടന്ന് ചൂണ്ടലും പിടിക്കാം. വാ.
അതാ ചൂണ്ടയിടാൻ വേറൊരാൾ റെഡി ആയിട്ടുണ്ട്.
ആഹാ, വാടാ.
ജൂനിയർ കപ്പിത്താൻ, വെരി വെരി ജൂനിയർ
മോൻ്റെ പേര് നിരഞ്ജ്.
നിരഞ്ജ്.
Niranj.
Niranj എത്ര ക്ലാസ്സിലാ?
ഹായ് പറഞ്ഞേ.
ഹൈ.
നമ്മള് മീൻ പിടിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിരഞ്ജ് ചാടി ചാടി വന്നു. അതാണ്
വാ നമുക്ക് പിടിക്കാം.
എൻ്റെ മോനെ.
ഓ ഗ്രൂപ്പായല്ലോ.
നമുക്ക് അപ്പുറത്തേക്ക് പോകാം. ഒരു തവള കയറെ പിടിച്ച് കിടക്കുന്നുണ്ടോ?
ഇതാണ് അപ്പം തീറ്റയ്ക്കുള്ള, അല്ല നമുക്ക് ഭക്ഷ്യയോഗ്യമായ മീനെ വളർത്തുന്ന സ്ഥലം.
ആ ആ ഇത്
സെക്ഷൻ തിരിച്ചല്ലേ സാറേ?
സെക്ഷൻ തിരിച്ചിട്ട് ഗിഫ്റ്റ് തിലോപ്പിയാണ് ഇതിനകത്തുള്ളത്.
ആ ഹാ ഹാ. മീൻ പണ്ടേ മുതലേ വളർത്തുന്നുണ്ടായിരുന്നു നമുക്ക് ഭക്ഷ്യയോഗ്യമായ.
ആ ഇത് പണ്ട് ആദ്യം ഇതിനകത്ത് കട്ട്ല രൂപമൊക്കെ വളർത്തിയിരുന്നു. പിന്നെ അതിന് മുഷി വളർത്തിയിട്ടുണ്ട്, ചെമ്പലി വളർത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് എല്ലാ മീനുകളും ഇതിനകത്ത് വളർത്തി പരീക്ഷണം നടത്തിയിട്ടുണ്ട്.
ഉണ്ട്
കുറച്ചുകൂടി ലാഭകരമായിട്ട് തോന്നുന്നത് അലങ്കാര മത്സ്യമാണ്. അതുകൊണ്ട് അലങ്കാര മത്സ്യം തുടർന്നു പോകുന്നു.
ആണല്ലേ? ആ ഹാ അതാ ഇവിടെ ഒരാൾ ചൂണ്ടയിടാൻ റെഡിയായിട്ട് നിപ്പുണ്ട്. അപ്പൊ നമുക്ക് ലൈവായിട്ട് അങ്ങ് മീനെ പിടിക്കാം അല്ലേ? വറുത്തടിക്കാൻ ഇല്ലേടാ.
വലിയ മറ്റേ ഇത് കൊടുക്കരുതേ,
ഓക്കെ.
സ്ഥിരം മീൻപിടുത്തക്കാരനാരാ?
അങ്ങനെ ഉണ്ട് നോക്കി.
നീയാണോടാ?
ആ
ഓ
ആരാ സ്ഥിരം? ഓ
ഇട്ടപ്പോ തന്നെ കിട്ടി.
ഇട്ടപാടെ കിട്ടിയല്ലേ?
വാട്ടേ ചാകര.
അയ്യോ പോവുകയും ചെയ്തു.
അയ്യോ,
അതിന്റെ ഇത് കൊളുത്ത് ശരിയില്ല,
നോക്കിയില്ല, മറ്റേ അതിനെ പിടി നോക്കി.
കൊളുത്ത് ശരിയില്ല. ഇട്ടപ്പോ തന്നെ കിട്ടി, പക്ഷെ ആ ഇത് ശരിയില്ല.
ആ
അതിനങ്ങ് പോന്നു. ആ മീനിന്റെ വലിപ്പവും ശരിയില്ല.
ചെറുതായിരുന്നല്ലേ? ആ പോട്ടെ അല്ലേ, സാരമില്ല.
ഈ ഒറ്റ ഒന്ന് പൊന്തിച്ചേക്കിട്ടാ. ഇപ്പൊ ഇത് അവന്മാര് വരണം. ദാ വരുന്നു, ദാ വരുന്നു, മീൻ വരുന്നുണ്ട്. നോക്കിയിരുന്നോ, മീൻ വരുന്നുണ്ട്.
അയ്യോ
അയ്യോ, ആള് മാറിപ്പോയി,
അയ്യോ, കറക്റ്റ്.
അയ്യോ,
അടങ്ങിയിരിക്കുക, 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 അടങ്ങിയിരിക്കുക.
ആള് മാറിപ്പോയി അല്ലേ? മുറിഞ്ഞോ?
ഇല്ല,
ഇല്ല, നേരത്തെ ആള് വിഴുങ്ങിയതാ, കുടുങ്ങിയിട്ടൊന്നുമില്ല. നേരത്തെ ആളുടെ
ഉദ്ദേശം ആള് മാറിപ്പോയി.
അതത്
അത് അങ്ങനെ വന്ന് പിടിക്കുന്നതല്ലല്ലോ സാധാരണ.
അത് പെട്ടെന്ന് പിടിക്കും.
പിടിക്കോ?
ഇവരായാലും പെട്ടെന്ന് പിടിക്കുന്ന സാധാരണ.
ആണോ? ചെറുത് കിട്ടി.
ആഹാ,
ആഹാ,
ഇപ്പൊ ചെറിയ മീനാണല്ലോ.
കൊള്ളാം.
ചെറിയ
ഇത് കുട്ടി വലുതായിരുന്നല്ലേ അച്ഛാ? ആ വലുതായാലും ഇതായിരുന്നല്ലോ.
ഇനി വലിയ ആളെ കിട്ടും.
ചെറിയ ആൾക്കാരെ വന്നാല് ആ
ഏ ഓ, മീനെ സെലക്ട് ചെയ്യാ, കൊളുത്തുക, എടുക്കുക.
ടാർഗറ്റഡ് അറ്റാക്കാ.
ഇങ്ങനെ ഒരു മീൻപിടുത്തം ഞാൻ ആദ്യമായിട്ടോ കാണുന്നത്. അടുത്ത രക്ഷപ്പെടാനുള്ള ശ്രമം.
ഒരു കറിക്കുള്ള മീൻ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കുളമൊക്കെ നടന്ന് കണ്ട് ബാക്കി വേറെ ചില സംഭവങ്ങളൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് കണ്ടിട്ടങ്ങ് പോവാം അല്ലേ?
അതെ,
യെസ് ബാ. പഴുത്ത ഒരു പാഷൻ ഫ്രൂട്ട് ഇവിടെ കിടപ്പുണ്ട്. നല്ല മധുരമുള്ള പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. എന്ത് രസമാണ്. സാധാരണ ഈ മഞ്ഞ പാഷൻ ഫ്രൂട്ടിൻ്റെ പൊതുവെ മധുരം അത്ര കുറവായിരിക്കും. അപ്പോൾ നമ്മൾ എന്താക്കുന്ന അറിയോ, പഞ്ചസാര ഇടും. പഞ്ചസാര ഇട്ടിട്ട് ഇതിന് പഞ്ചസാര എന്ന്
അച്ഛാ എന്റെ തോണിയിലെ ഒരു യാത്രികൻ കേറിപ്പോയി.
തോണിയില് ഉറുമ്പായിരിക്കും. അത് കൊള്ളാം.
സൂക്ഷിച്ചേ, വഴുക്കലുണ്ടാവും.
വരുന്നോ കമ്പനിക്ക്? വീഴോ?
മറ്റേ
ഇതാണ് ഇതിന്റെ മുതലാളി. ചങ്ക ചക്ക ചക്ക.
ഞാൻ കയറുന്നില്ല.
ഞാൻ എഞ്ചിൻ റൂമിൽ കയറുവാന്ന്.
എങ്ങനെയുണ്ട് അവിടുത്തെ വ്യൂ?
വാ,
അടിപൊളിയാ. Pinchu ചാടിക്കോ ചാടിക്കോ.
നിങ്ങൾ അങ്ങനെ പറയുന്ന എനിക്കറിയാം.
ഓ എന്താ നോക്കിയാ ശരിക്കും കപ്പലിൽ നിൽക്കുന്ന പോലെ തന്നെ നങ്കൂരമിട്ട് കിടക്കുന്ന കപ്പലിന്റെ മേലെ കയറി നിൽക്കുന്ന പോലെ ഉണ്ട്. എങ്ങനെയുണ്ട് Pinchu എക്സ്പീരിയൻസ്?
അടിപൊളി അടിപൊളി.
അടിപൊളിയാണോ? ആ എന്നാ ചാടിക്കോ. കൈ വിരിച്ചു തന്നെ, കൈ വിരിച്ചു തന്നെ.
ഇല്ല, ഞാൻ പോവൂല.
ഇത് നീങ്ങും കൂടെ ചേരുന്ന നല്ല രസമായിരുന്നു അല്ലേ? നിരഞ്ഞ മേലെ എങ്ങനെ മേലെ കയറി നിൽക്കാറുണ്ടോ?
ആ ഉണ്ടല്ലോ.
ആണോ?
ഇതിന്റെ മുകളിൽ നിന്നാ ഞാൻ കുളിക്കുക.
ഇതിന്റെ മേലെ നിന്നാണോ നീ കുളിക്കുക?
അല്ല, കുളിക്കല്ല, കളിക്കുക.
കളിക്കുക. അവിടെ വെള്ളം വീഴുന്നുണ്ടോ അല്ലേ?
ആ, അവിടെയാ ഒരു വെള്ളം വീഴുന്നത്. പുറത്തുനിന്ന് ഇങ്ങനെ വരുന്ന വെള്ളം വന്നിട്ട് ഈ ചെളീന്റെ ഉള്ളിൽ വീണിട്ട് സിമെന്റിന്റെ ഉള്ളിൽ കൂടി കോൺക്രീറ്റിന്റെ ഉള്ളിൽ കൂടി ഫിൽട്ടർ ആയിട്ട് ഈ കുളത്തിലേക്ക് വീഴുന്നു.
ആ ആ ഫിൽട്ടർ ചെയ്തിട്ട് വീഴുന്ന വെള്ളം അത്.
ആ.
അതിൽ നേരെ വരുന്ന ചെളിവെള്ളമൊന്നുമല്ല. ആ സ്റ്റാൻഡേർഡാണ്. നിരഞ്ജ് എത്ര സ്മാർട്ടായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് കണ്ടോ Pinchu? ഇതാണ് ശരിക്കും കപ്പൽ വീടിൻ്റെ നമ്മൾ പുറമേ നിന്ന് വരുമ്പോൾ വഴിയിൽ നിന്ന് കാണുന്ന നല്ല കറക്റ്റ് വ്യൂ. ഏറ്റവും നല്ല വ്യൂ ഉള്ളതും ഇവിടുന്ന് തന്നെയാണ്. പിന്നെ മാഷിന് നല്ല അലങ്കാര മത്സ്യകൃഷിയുണ്ട്. അതിന് വേണ്ട കുറേ ടാങ്കുകളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവിടെ പോയി കാണാം. ഇതിനകത്തു നിന്നാണ് ഓവർഫ്ലോ വരുന്ന വെള്ളം പോവുക, ഒഴിവായി പോകും.
എല്ലാം പുള്ളി നല്ല മാനേജ്ഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
നമ്മൾ വെള്ളം വേറെ ഫില്ല് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നാച്ചുറലായിട്ട് വെള്ളം വന്ന് ചേരും അല്ലേ?
നാച്ചുറലായിട്ട് മേലെ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് അത്. ഇപ്പോൾ മേലെ ആ ഒരു ഡാമുണ്ട്, ഒരു ഇതില്ല, ആ ഗേറ്റിന് താഴെ
ഒഴുകി വരുന്ന വെള്ളമാണ്. ഉറവയുണ്ട്. ആ
ആ ശരിയാ ശരിയാ, ഒരു കുളം
ആ ഓക്കെ ഓക്കെ.
അവിടുന്ന് ഇങ്ങോട്ട്
പോലെ
ആ ആ
അതിൻ്റെ മേലെയുള്ള ഉറവ് വരുന്നതാണ്. ആ വെള്ളം ഇങ്ങനെ ഒഴുകി വന്നിട്ട് ഇവിടുന്ന് ഓവർഫ്ലോ ചെയ്ത് പോകും.
നമുക്ക് വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇല്ല ഇല്ല,
ആ കറക്റ്റ് തോന്നുന്നു. അപ്പം മീനുകളൊന്നും വെള്ളം അവിടെ നേരത്തെ കാണിച്ചൊരു വെള്ളം ശുദ്ധീകരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വെള്ളം കുളത്തിലോട്ട് ചാടുക.
ഇടുന്നത്.
വെള്ളം പൈപ്പിട്ട് അതിലേക്ക് വരിക, പൈപ്പ് ഇങ്ങനെ വരുന്നുണ്ട്. അത് ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഓവർഫ്ലോ ചെയ്ത് പോകും.
ആ
അതിൻ്റെ അടിയിൽ നെറ്റ് ഇട്ടിട്ടുണ്ട്.
നെറ്റിട്ടുണ്ട്, മീനൊന്നും പോവില്ല, വെള്ളം നിർത്താം.
ഇതിപ്പോൾ ഏത് ലെവലിൽ വേണമെങ്കിലും വെള്ളം നിർത്താം. ഇപ്പോൾ വേണേൽ വെള്ളം അത് അടച്ചു കഴിഞ്ഞാൽ മേലെ കൂടി ഓവർഫ്ലോ ചെയ്യും.
ആ ആ ആ ഓക്കെ ഓക്കെ.
ആ ഇവിടെ ഇഷ്ടം കിടപ്പുണ്ട്.
ആഹാ ഇവിടെ ഒരുത്തൻ കിടപ്പുണ്ട്. ഇപ്പൊ ടാങ്കുകൾ കുറെ കാലിയായിട്ട് കിടക്കുകയാണ്. അധികം കൃഷികളൊന്നും ചെയ്യുന്നില്ല, വിപുലമാണ്.
കണ്ടോ, അത് വിപുലമായി ചെയ്തുകൊണ്ടിരുന്നതെന്ന് കണ്ടോ?
അതെ
നമ്മൾ ഷൂട്ട് ചെയ്യുന്നിടയ്ക്ക് വലിയ മഴ വന്നല്ലേ സാറേ?
അതെ.
ഈ ചുറ്റും ഈ വെള്ളമല്ലേ, അപ്പൊ അതിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഈ വീടിന്?
ആ ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. വീട് പണിതേക്കുന്നത് അത്ര സ്ട്രോങ് ആയിട്ട് തന്നെ പണിതേക്കുന്നത്. അത് ഏതാണ്ട് 10 അടി താഴെ നിന്ന് പില്ലറിൽ ബേസ് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് വേറെ വീടിന് വേറെ ബലത്തിൻ്റെ കുറവൊന്നുമില്ല, സ്ട്രോങ് തന്നെയാണ്.
കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ 30 വർഷമായിട്ട് ഒരു കുഴപ്പമില്ല.
ഓ, ഇപ്പോൾ ഏതാണ്ട് 30 വർഷത്തിൻ്റെ മുകളിലായി വീട് പണിതിട്ട്.
ആ കുഴപ്പമില്ല,
ഇതുവരെ ഒരു അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. ഇല്ല. പിന്നെ വീടിനകത്തെപ്പോഴും താഴത്തെ ഫ്ലോറിൽ എപ്പോഴും തണുപ്പായിരിക്കും.
തണുപ്പായിരിക്കും.
ആ, നല്ല ചൂടുള്ള സമയത്തൊക്കെ തണുപ്പായിരിക്കും.
കൂടുതൽ നല്ല ഇതായിരിക്കുമല്ലേ? അതെ അതെ.
അപ്പൊ ഇതാണ് നമ്മുടെ കപ്പൽ വീട്ടിലെ അംഗങ്ങൾ കേട്ടോ. രജീഷ് സാറുണ്ട്, ഇതാ നമ്മുടെ കപ്പിത്താൻ രവിചേട്ടൻ, ജൂനിയർ കപ്പിത്താൻ, എല്ലാവരും ഉണ്ട്.
കപ്പിത്താൻ, മെയിൻ കപ്പിത്താൻ, ജൂനിയർ കപ്പിത്താൻ അല്ല, സബ് ജൂനിയർ കപ്പിത്താൻ.
ചേച്ചിയുടെ പേര്?
ലിജിന.
ലിജിന. ഓക്കെ.
രജീഷ.
രജീഷ, പത്മിനി. നമ്മൾ തന്നെ അറിയാലോ അല്ലേ?
നിരഞ്ജൻ.
Okay okay. അപ്പം എന്തായാലും ഇതൊരു കൗതുകമുള്ളൊരു കാഴ്ചയായി. നമ്മൾ ഒരുപാട് വൈകി പോയിട്ട് ഇവിടെ എത്താൻ വേണ്ടി ഇങ്ങനെ കേട്ടറിഞ്ഞിട്ട് എന്തായാലും ഒത്തിരി സന്തോഷം. നമ്മൾ മീനൊക്കെ പിടിച്ച് മീനൊക്കെ ഞങ്ങൾ കൊണ്ടുപോകണേ. അപ്പം കൗതുകമുള്ള നല്ലൊരു കാഴ്ചയായിരുന്നു ഇന്ന് നമ്മൾ കണ്ടത്. നമ്മളൊരു വെള്ളത്തിലുള്ളൊരു വീടിന്റെ വേറൊരു എപ്പിസോഡ് നമ്മൾ ചെയ്തിരുന്നു. പക്ഷേ ഇത് കൗതുകം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടിന്റെ ഇന്റീരിയർ അല്ലെങ്കിൽ ഡിസൈനിങ് ആ ഒരു രീതിയിലല്ല, വീട് മൊത്തം നിൽക്കുന്ന അതിന്റെ ഒരു ഔട്ട്ലൈൻ ഒരു കപ്പലിന്റെ ഷേപ്പിൽ ഒരു കുളത്തിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്ന ആ ഒരു
ആ കുളത്തിലാണെങ്കിൽ നിറയെ അലങ്കാര മത്സ്യങ്ങൾ നിങ്ങൾ കണ്ടല്ലോ.
അതെ അതെ,
എങ്ങനെയുണ്ട്? അപ്പം കമന്റ് ചെയ്യാട്ടോ എങ്ങനെയുണ്ടെന്ന്.
പൊളി, ഒന്നും പറയാനില്ല. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു എപ്പിസോഡ് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.